ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിൽ ലാൻഡ് ചെയ്തു. അപ്പോൾ ഉമ്മാനെ കിട്ടിയിട്ടില്ല. വെയിറ്റ് ചെയ്തിക്കേ, ഡോറ് പോലും തുറന്നിട്ടില്ല. എവിടെയാണാവോ? കുറച്ച് നേരമായി ഞാനിങ്ങനെ പുറത്തിരിക്കുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഹായ് പറ.
ഇനി എടുത്തോണ്ടടാ ചോറ്.
ഹായ്.
കായ്.
എന്താണ് എന്താണ്?
ചോറ്.
ഹായ് പറ. ഹായ്.
പോടിയാണ്.
ഉമ്മ എന്നെ ആട്ടണം. ഉമ്മ എന്തെന്നാ സ്പെഷ്യൽ ഉള്ളേമ്മ?
വേറെ ഒന്നുമില്ല.
എന്തേ ചമ്മന്തിയുമില്ലേ?
ചമ്മന്തി, അച്ചാറുണ്ട്.
അച്ചാറാക്കണം. എന്തുട്ടാ അച്ചാറാ?
ആ നാരങ്ങ. മീൻ പൊരിച്ചെടുത്തോ. ചാറ് ചാറ്.
വെട്ടമില്ലാത്ത ഫോൺ. ഇന്ന് മുളക് കറിയാ.
വേറെ തേങ്ങയില്ല, തേങ്ങയില്ല.
തേങ്ങ അരച്ച് വെച്ചില്ലേ?
ഈ ഉണക്ക തേങ്ങ വെച്ച് വെച്ചാൽ അത് പൊളിച്ചെടുക്കണേ എന്തോരം നേരമാണ്.
എനിക്ക് അവിടുന്ന് തേങ്ങ.
മഴയത്ത്.
അല്ല, ഞാൻ കഴുകിയപ്പോ മഴ ഉണ്ടായില്ല.
എന്നാ അയ്യോ, മഴ ഉണ്ടായില്ല. കഴിയുമ്പോൾ മഴ ഉണ്ടായില്ല.
അത് കഴിഞ്ഞിട്ട് മഴ മാറണില്ല.
പിന്നല്ലാതാ.
പിന്നെ പൂത്തോവൂലേ? ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച്.
അപ്പൊ പൂത്തില്ല.
അപ്പൊ പൂത്തില്ല.
അപ്പൊ ഉണങ്ങി ഇരിക്കും, ഉണങ്ങിയിരിക്കും.
പിന്നെ 3 ദിവസം 4 ദിവസം കഴിഞ്ഞപ്പോ പിന്നെ വെയില് കണ്ട്.
ആ, അപ്പൊ കുഴപ്പമില്ല.
അപ്പൊ പിന്നെ പിന്നെ വെയിലത്ത് വെച്ച് ഉണക്കി.
ചീത്തയായില്ലല്ല.
ചീത്തയൊന്നും ആയില്ല. ഫ്രിഡ്ജിൽ വെച്ചാൽ അല്ലെങ്കിൽ പൂത്തേന.
അല്ലെങ്കിൽ പൂത്തേനെ.
കഴുകിയില്ലേ? ബാക്കി കുറച്ച് ഒരു ടിന്നിലാക്കി വെച്ച് കുമ്പളങ്ങയിലൊക്കെ. ബാക്കിയാണത്. ഉണങ്ങിപ്പോയാ?
ഉം. കൂമ്പ് ഉണങ്ങി.
അറ്റത്തെ.
ഈ അറ്റത്തെ ഈ തേങ്ങ ഉണ്ടാവുന്നത് ഈ അറ്റത്തെ ആ ചെറിയ തേങ്ങ. ഓ, എനിക്ക് സങ്കടം വന്നിട്ടുള്ളായിരുന്നടി.
അപ്പൊ ഇനി എന്ത് ചെയ്യും? എന്ത് ചെയ്യും?
എന്താ ചെയ്യണ?
മരുന്നൊന്നും ഇടാൻ പറ്റൂലേ?
മരുന്ന് കയറണവരല്ലേ? ആരെയാ കയറണ? അപ്പൊ തന്നെ കയറി വെച്ചു.
മറ്റേ സാധനം കേറിയതാണോ?
ആവോ, എന്താ പറ്റിയെന്ന് അറിയാൻ പാടില്ല. കൂമ്പ് ഉണങ്ങി പോയിട്ടുണ്ട്. ആ,
അതിന്റെ കാലാവധി കഴിഞ്ഞിട്ടുണ്ടാവും.
കാലാവധിയൊന്നുമില്ല, ചെറിയതാണ്. എന്നാ ചോറിന്.
സ്വന്തം സ്വന്തം ഉണ്ടാക്കിക്കൊണ്ട് ഉപ്പ് പോരാന്ന്. അച്ചാറോ?
ആ ആ.
അതെ.
ഉണ്ടാക്കിയതാ.
എടുത്ത് വെച്ചാൽ ഞാൻ കറി എടുക്കാൻ.
അതല്ല.
പാത്രത്തിന്.
അച്ചാറുണ്ടാക്കിയതാണ്.
അന്നിപ്പം ഞാൻ അവര് വന്നപ്പോ ഇന്നലെ ഞാൻ വന്നപ്പോ 3 മണിയായി. ബാങ്ക് കൊടുക്കണം, അസർ ബാങ്ക്. ദേശത്തുനിന്ന് നടന്നു വന്നു.
നടന്നോന്നാ?
ഞാൻ പൈസ ഒന്നും കൊണ്ടുപോയില്ല. പുസ്തകം പോലെ 30 രൂപ ആ പേഴ്സിലുണ്ടായതാണ്, 19 രൂപ.
അതിന് ബസ്സിന് കയറി.
അതിന് ബസ്സിലാണ്. എന്നാ ഞാൻ പൈസ എടുത്തില്ല.
പൈസ എടുത്തായിരുന്നാ?
ആ, പൈസ മൊബൈലിൽ വെക്കാൻ എടുത്താ. അത് ബസ്സിനാകാൻ വേണ്ടി ഇപ്പൊക്കെ പൈസ തരാന്ന് പറഞ്ഞു. ഞാൻ ബസ്സിനല്ലല്ലോ പോയ, കാറിനല്ലേ. നല്ല കൂട്ടാൻ.
നല്ലതല്ലേന്ന് വെച്ചാൽ സാധാരണ തന്നെ നല്ലതൊന്നുമല്ല.
അത് തേങ്ങ അരച്ച് വെക്കാൻ.
ഊടായ്പ കറി.
തേങ്ങ അരച്ച് വെക്കാനിട്ട്.
എന്നിട്ട് പിന്നെ നല്ലതല്ലേന്ന് ചോദിക്കണതിനാ?
ഇത് പോരാ.
ഉപ്പ് മാത്രമല്ല, എന്താണ്ടൊക്കെ പോരാ. എന്റെ കറിക്ക് കുറ്റം പറഞ്ഞു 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 അവനവന്റെ കറി മോശമായിക്കൊണ്ടിരിക്കുകയല്ല.
ആ തേങ്ങ അരച്ച് വെക്കാൻ തേങ്ങ ഇല്ല, ഉണക്ക തേങ്ങ എടുത്ത് വെള്ളമില്ലാത്തത് അതാണ്. ആ, ചാറ് എപ്പോഴും.
എനിക്കേണ്ട.
ചാറ് വെച്ചിട്ടാണ്. ചാറ് വേണ്ടേ? കറി അതിലാണോ?
രണ്ടരയോ?
2 മണി.
ഉമ്മാക്ക് ഏത് സീരിയലാ കാണണ്ടേ? പത്തരമാറ്റ.
ബിഗ് ബോസ് അല്ല.
ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞ് ഇനി തമിഴ് ബിഗ് ബോസ് ഒക്കെ ഉള്ളൂ.
തമിഴ് ബിഗ് ബോസ് അല്ല.
ഏനാ ഏ പത്തരമാറ്റൊക്കെ കിടക്കണം കണ്ട, ഓരോ സീരിയൽ കിടക്കണ വരുള്ളൂ. പത്തരമാറ്റ ഫേവറേറ്റ്.
വെള്ളം വേണ്ടത്.
ഏതാ സീരിയൽ കാണാറ്?
സീരിയൽ കാണാറില്ല. ഓ, mother ഇത്.
നോണ അറിയല്ലേ? ഏത് സീരിയലാന്ന് പറ. ഏത് സീരിയലാ?
സീരിയൽ.
നോണ പറയല്ലേ, പത്തരമാറ്റെന്ന് പറ. ഏത് സീരിയലാ? ഏ?
അതന്നെ.
ഏ, ഏതന്നെ?
പത്തരമാറ്റ്.
പിന്നെ ഏതാ?
പിന്നെ ഒന്നുമില്ല.
നോണ അറിയാണ് സീരിയലിന്റെ ആശാത്തി.
ഇല്ല, ഞാൻ ഒന്നും കാണുന്നില്ല. അതാണ് ഞാൻ ചോദിച്ചത്.
അതാണ് സീരിയൽ വെച്ചാലേ.
അല്ല, സീരിയല് കാണാറില്ല. ഒരു ഇച്ചിരിച്ച ഭാഗം കാണുന്നുള്ളൂ.
ഒരു ഇച്ചിരിച്ച് വാഗോ. മൈലാഞ്ചിക്ക് പുതിയ കണ്ടുപിടുത്തം. എങ്ങനെയാ? ഷാമ്പും മഞ്ഞപ്പൊടിയും പിന്നെ എന്തുട്ടാ?
എന്നിട്ട് മൊബൈലിൽ കണ്ടതല്ലേ.
പറ.
എനിക്കറിയാമോ?
ഓരോ പൊട്ടത്തരങ്ങൾ കണ്ടോണ്ട്. മൈലാഞ്ചിക്ക് വേറൊന്നും വേണ്ടാന്ന്, ഷാമ്പു മഞ്ഞപ്പൊടി.
നാരങ്ങ നീര്.
ഷാമ്പും മഞ്ഞപ്പൊടിയും നാരങ്ങ നീരാ.
നാരങ്ങ നീര്. ആ.
ആരങ്ങനെ കാണിച്ചേ?
കാണിക്കുന്നതാണ്. കയ്യും കാണിച്ച് ചോന്നിരിക്കുന്നുണ്ട്.
നല്ലോണം ചുമന്ന.
ആ, നല്ലോണം ചോന്നിട്ടുണ്ട്.
ഉമ്മ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കയ്യിലൊന്നിട്ട് നോക്ക്. എന്നിട്ട് എന്റെ അടുത്ത് പറയുന്നുണ്ട്.
ഞാൻ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല.
അത് ഈ റീച്ച് ഇട്ടാൻ വേണ്ടി, റീച്ച് ഇട്ടാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കും.
മറ്റേ
അല്ല, ഷാമ്പു മഞ്ഞപ്പൊടി മൈലാഞ്ചിക്ക്.
ആ, അപ്പൊ ഞാനോർത്തപ്പ ഇത് പൊട്ടത്തരാണെന്നോ അല്ലെന്നോ തോന്നി.
അല്ല, രക്ഷയില്ല. വേറെന്താ വിശേഷം?
ഒന്നുമില്ല വിശേഷം.
നമുക്ക് വല്ല ടൂർ പോയാലോ?
വാ, ടൂറ് പോവാ.
വെക്കേഷൻ ആവുമ്പോ.
25-ാം തീയതി, 25-ാം തീയതി.
നമുക്ക് തലേന്ന് പോകാം.
ഇരുപത്തി
ട്രെയിൻ കേറാ. ഏ?
അമ്പോ.
നമുക്ക് ട്രെയിൻ കേറിയിട്ട് വല്ല ട്രെയിൻ ഡൽഹിക്കൊക്കെ പോവാം. ഉമ്മ ട്രെയിൻ കേറിയിട്ടുണ്ടാ?
ഞാൻ കേറിയിട്ടില്ല.
ട്രെയിൻ കേറിയിട്ടില്ലല്ലോ. ആ, എന്നിട്ടാണ് പറയണത് അത് തോന്നുന്നു.
എടി, പിള്ളങ്ങളെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഞാൻ ചായ അടുപ്പിക്കണ്ടേ? ചായ അടുപ്പിക്കണ്ടേ?
വല്ല ചോറുന്നേ.
ജ്യൂസ് വെച്ച് കുടിച്ചു.
എനിക്കാണ്ട.
ജ്യൂസ്.
ഒരു ഗ്ലാസ് ജ്യൂസ് കുടിച്ചല്ലോ.
അത് സാരമില്ല, ഇച്ചിരി.
ആ ചോറും തിന്നു. ഇനിയൊന്നും വേണ്ട, വയറും നിറഞ്ഞ്. ഇനി ഉറക്കം വന്ന്.
വണ്ടി എടുത്തോണ്ട് അവിടെ വന്ന് എന്തെന്നാ മേടിച്ച വേറെ?
ചിപ്സ്.
ചിപ്സ് മേടിച്ചാ?
കപ്പാർത്തത്.
കപ്പാർത്തത്.
ചിപ്സ് വാങ്ങില്ല.
ആ, കപ്പാർത്തത് മതി.
വാങ്ങിച്ചില്ല, കപ്പാർത്തത്. പിന്നെ ആ നുറുക്കും.
നാളത്തെ കൂട്ട്. നാളത്തെ കൂട്ട്. അത് കൊണ്ടുപോയിക്കാ കവറ്.
പോട്ടെ എന്നാ.
കല്യാണത്തിന് കേട്ടാ.
ഉം.
കസിൻ.